സുഹൃത്തുക്കളെ, അടിപൊളി ബിരിയാണി കഴിക്കണോ? അതും ഹൈദരാബാദ് ബിരിയാണി. നേരെ ദാ ഈ കടയിലേക്ക് വന്നോളെ. ലൊക്കേഷൻ എവിടെയാണെന്നല്ലേ? പട്ടാമ്പിയിൽ നിന്നും തൃത്താല റോട്ടിൽ ഏകദേശം ഒരു കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ തലശ്ശേരി ബിരിയാണി ഹൗസ് കാണാം. സ്നാക്സും ഷവർമയും ചായയും കോഫിയും, പിന്നെ അതുപോലെ തന്നെ തലശ്ശേരി ബിരിയാണി, കുട്ടൻ ബിരിയാണി, മട്ടൻ ബിരിയാണി, ഹൈദരാബാദ് ബിരിയാണി എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ ഈ കട സെറ്റ് ചെയ്തിരിക്കുന്നത് ഒരു കല്യാണ വീടിനേക്കാളും അലങ്കാരമായിട്ടാണ് ഈ കട സെറ്റ് ചെയ്തിരിക്കുന്നത്. കല്യാണ വീട് അല്ലെങ്കിൽ ഒരു ഓഡിറ്റോറിയം അല്ലെങ്കിൽ ഒരു സ്റ്റേജ് ഡെക്കറേഷൻ, അതിനെയൊക്കെ വെച്ച് എത്രയോ വെല്ലുന്ന രീതിയിൽ. പിന്നെ അതുപോലെ തന്നെ ഈ ഫുഡ് കോർട്ട് കംപ്ലീറ്റ് എ സിയിലാണ്. കൂട്ടുകാരായിട്ടും കപ്പിൾസായിട്ടും ഫാമിലിയായിട്ടും അടിച്ച് പൊളിച്ച് വയറ് നിറയെ ഭക്ഷണം കഴിച്ചിട്ട് പോകാൻ പറ്റിയ ഒരു സ്പോട്ടും കൂടെയാണ്. ലൊക്കേഷൻ ഏകദേശം പട്ടാമ്പിയിൽ നിന്നും ഒരു കിലോമീറ്റർ കേട്ടോ, തൃത്താല റൂട്ടിൽ. ഞാൻ ഇവിടെ കയറിയ ഉടനെ ഒരു ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തു, ഒരു ചായയും. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ സ്റ്റാഫുകൾ വരുന്ന കസ്റ്റമറിനെ അത്രയും അടിപൊളിയായിട്ടാണ് ഇവർ കെയർ ചെയ്യണത്. ഈ കട കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ ഒരു ഭംഗിയാണ്. എത്രയോ നേരം നമ്മൾക്ക് കണ്ടുകൊണ്ടിരുന്നാലും ഒരു സ്വർഗലോകത്താണ് വന്നിരിക്കുന്നത്. ഭൂമിയിലെ സ്വർഗം, അല്ലെങ്കിൽ നമ്മൾക്ക് ഒരു നാട്ടിലുള്ള ഒരു എന്താ പറയുക, ഒരു അലങ്കാര വസ്തു എന്നുള്ള ആ ഒരു രീതിയിൽ കല്യാണമാണോ എൻ്റെ കല്യാണം തന്നെയാണോ ആ രീതിയിൽ നമ്മൾ ചിത്രീകരിച്ചത്. പക്ഷേ എന്തെന്നാണെങ്കിലും ഇവിടുത്തെ മുതലാളിയെ സമ്മതിക്കണം, കാരണം അത്രയും അടിപൊളിയായിട്ട് ഈ കട സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ വഴിക്ക് പോകുന്നവർ ഈ കടയിലൊന്ന് കയറി ഭക്ഷണം കഴിച്ചേ പറ്റൂ, കാരണം അത്രയും ക്വാണ്ടിറ്റി ക്വാളിറ്റിയും അടിപൊളിയാണ്. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ.